ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാ. പ്രിയമുള്ള ബഹുമാനമുള്ള മാതാപിതാക്കളെ, രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, എല്ലാവർക്കും സന്തോഷമാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മുടെ മക്കളെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മുടെ മക്കൾ പല ഇംഗ്ലീഷ് മീഡിയങ്ങളിലും പഠിക്കുന്നു. കൊച്ചുമക്കൾ. നമ്മൾ വ്യത്യസ്തമായ ക്യാമ്പസുകൾ തിരഞ്ഞെടുക്കുന്നു. വളരെ അറിയപ്പെട്ട ക്യാമ്പസുകൾ തിരഞ്ഞെടുത്ത് നമ്മളെല്ലാവരും നല്ല നല്ല ക്യാമ്പസുകളെ സെലക്ട് ചെയ്യുന്ന സമയം കൂടിയാണിത്. നമ്മൾ ആലോചിക്കണം, നമ്മൾ ചിന്തിക്കണം. നമ്മുടെ മക്കളെ തൊട്ട് വളരെ ഗൗരവത്തോടു കൂടിയുള്ളൊരു ജാഗ്രത പാലിക്കേണ്ട സമയമാണ് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ക്ലാസ്സിലിരുന്ന് മദ്യപിച്ച് പെൺകുട്ടികൾ ക്ലാസ്സിന് പുറത്തു നിൽക്കേണ്ടി വരുന്ന ആശ്ചര്യഭരിതമായ വാർത്തകൾ കേൾക്കുകയാണ്, അല്ലേ? കൊലപാതകങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രവാചകൻ മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖിയാമത്തുനാളിൻ്റെ അടയാളമായി എണ്ണിയ കൂട്ടത്തിൽ പറഞ്ഞു, അൽ ഹർജ്. സ്വഹാബ കിറാം ചോദിച്ചു, പ്രവാചകരെ, എന്താണ് ഹർജ് എന്ന് പറഞ്ഞാൽ? അപ്പോൾ പറഞ്ഞു, അത് അൽ ഖത്ൽ, അത് വർദ്ധിക്കുമെന്ന് പറഞ്ഞു. ഇതൊക്കെ സംഭവിക്കുവാനുള്ള വ്യഭിചാരം വർദ്ധിച്ചുകൊണ്ടിരിക്കും, ഖിയാമത്തുനാളിൻ്റെ അടയാളമാണ്. ഈ വ്യഭിചാരം, ഈ ബലാത്സംഗം, ഈ കൊലപാതകം, ഈ ക്രൂരകൃത്യങ്ങൾ എന്തു പറ്റിപ്പോയി മനുഷ്യർക്ക് എന്ന് തോന്നിപ്പോകുമാറ്, എല്ലാ മനുഷ്യരും ചോദിക്കുമാറ് ഇത്ര വലിയ ക്രൂരതകൾ നടക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, സർവ്വ തിന്മകളുടെയും മാതാവായി അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു കാര്യമുണ്ട്. അതേതാണ്? അൽ ഖംർ എന്നാണ് അറബിയിൽ അതിന് പേരിട്ടിട്ടുള്ളത്. അത് ഏത് ലഹരിക്കും പറയാവുന്ന പേരാണ്, ഏത് മദ്യത്തിനും പറയാവുന്ന പേരാണ്, ഏത് മയക്കുമരുന്നിനും പറയാവുന്ന പേരാണ്, അല്ലേ? കർണാടകയിൽ നിന്ന് 75 കോടിയുടെ MDMA പിടിച്ച വാർത്തകൾ വരുന്നു. കോടിക്കണക്കിന് ലഹരി പദാർത്ഥങ്ങൾ, വിലമതിക്കാവുന്ന ലഹരി പദാർത്ഥങ്ങൾ വിദ്യാർത്ഥികളിൽ നിന്ന് അല്ലാത്തവരിൽ നിന്ന് പിടികൂടുന്ന ആ വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. പ്രവാചകൻ ഈ ലഹരിയെ, ഈ മദ്യത്തെ, ഈ മയക്കുമരുന്നിനെ, ഈ മനുഷ്യന്റെ മനോനില തെറ്റിക്കുന്ന ഈ വസ്തുവിനെക്കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത് ഉമ്മുൽ ഖബായിസ്, അത് സർവ്വ തിന്മകളുടെയും സർവ്വ വൃത്തികേടുകളുടെയും തോന്നിയവാസങ്ങളുടെയും മാതാവാണ്. മിഫ്താഹു ഷർ എന്ന് പ്രയോഗിച്ച് കാണാം മറ്റൊരു ഹദീസിൽ. തിന്മകളുടെ താക്കോലാണിത്. ഏതൊക്കെ തിന്മകൾ ലോകത്ത് നടക്കുന്നുവോ അതിൻ്റെയൊക്കെ താക്കോലായി നമുക്ക് കാണാൻ പറ്റുന്ന ഒന്നാണ് ലഹരി എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലഅനല്ലാഹുൽ ഖംറ, അള്ളാഹു ഈ ലഹരിയെ ശപിച്ചിട്ടുണ്ട്. സാഖിയഹ വബായിഅഹ വമുബ്താഅഹ വഹാമിലഹ, ഇങ്ങനെ തുടർന്നു പോവുകയാണ്. അത് കുടിക്കുന്നവനെ, അത് കുടിപ്പിക്കുന്നവനെ, വിൽക്കുന്നവനെ, വിൽപ്പാൻ അല്ലെങ്കിൽ വിൽക്കാൻ സഹായിക്കുന്നവനെ, എല്ലാവരെയും അള്ളാഹു തആല ശപിച്ചു എന്ന് പറഞ്ഞു. കൊണ്ടുപോകുന്നവനെ, കൊണ്ടുപോകാൻ സഹായിക്കുന്നവനെ മാത്രമല്ല പ്രിയപ്പെട്ടവരെ, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു മുസ്കിരിൻ ഹറാം, ലഹരി ഉണ്ടാക്കുന്ന എന്തും നിങ്ങൾക്ക് നിഷിദ്ധമാണ്. കുല്ലു ശറാബിൻ അസ്കറ ഹുവ ഹറാം. ലഹരി ഉണ്ടാക്കുന്ന ഏത് പാനീയങ്ങളും നിങ്ങൾക്ക് നിഷിദ്ധമാണ്. ഇവിടെ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ നാട്ടിലെ 20ഓ 30ഓ പോലീസ് ഉദ്യോഗസ്ഥന്മാരുള്ള പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ മാത്രം ശ്രമിച്ചാൽ നിങ്ങളുടെ ഗ്രാമവും നിങ്ങളുടെ നാടും നന്നാകുമെന്ന് നിങ്ങളാരും പ്രതീക്ഷിക്കരുത്. നമ്മുടെ മുഴുവൻ ആളുകളുടെയും സപ്പോർട്ട് വേണം. അവിടെ രാഷ്ട്രീയം മറന്ന്, ജാതി മറന്ന്, മതം മറന്ന്, എല്ലാം മറന്ന് ഈ മയക്കുമരുന്നിന് അടിമകളായിക്കൊണ്ടിരിക്കുന്ന ആളുകളെ, ഇത് വിറ്റുകൊണ്ടിരിക്കുന്ന ആളുകളെ, ഇത് കൈമാറിക്കൊണ്ടിരിക്കുന്ന ആളുകളെ, തൻ്റെ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടതാണ്, എൻ്റെ വിഭാഗത്തിൽപ്പെട്ടതാണ്, എൻ്റെ ഗ്രൂപ്പിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പൊളിറ്റിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്ന ലീഡേഴ്സും അതല്ല സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളും അതുപോലെ തന്നെ ക്ലബിൽ പ്രവർത്തിക്കുന്ന ആളുകളുമൊക്കെ ജാമ്യത്തിലിറക്കാനും അവർക്ക് വേണ്ടി ന്യായീകരണം നടത്താനും ഒരുങ്ങുന്ന ഒരു കാലം എന്നവസാനിക്കുന്നുവോ അന്നായിരിക്കും നമ്മുടെ നാട് നന്നാവുക എന്ന് ഗൗരവത്തോടുകൂടി നമ്മൾ ഓർക്കുക. അവിടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ മാത്രം തീരുമാനിച്ചാൽ ശരിയായി കിട്ടുന്ന ഒന്നല്ല ഇത്. മറിച്ച് ആ നാട്ടിലെ ആണും പെണ്ണും യുവാക്കളും യുവതികളും വൃദ്ധന്മാരും എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിനെതിരെ പടപൊരുതാൻ തയ്യാറായാൽ നമ്മുടെ നാടിനെ നമുക്ക് ലഹരിമുക്തമാക്കാൻ പറ്റുമെന്ന് നാം വിശ്വസിക്കണം, നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അതിനുള്ളൊരു ഒരുക്കം നമ്മൾ നടത്തുക. അള്ളാഹുവിൻ്റെ ഖുർആനും പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്തും അതിനെ നഖശിഖാന്തം എതിർത്തുകൊണ്ട് മുസ്ലിം ഉമ്മത്തിന് ബോധനം നൽകിയിട്ട് ഉമ്മത്തെ ഞാനും നിങ്ങളും ഈ രംഗത്തേക്ക് സജീവമായി ഇറങ്ങി ആളുകളെ ഉത്ബോധനം നടത്താൻ, ആളുകളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനുള്ള ശ്രമം നടത്തണം. അവിടെ ജാതിയും മതവും വർഗവും വർണ്ണവും എല്ലാം മറന്ന് ഒറ്റക്കെട്ടായി നിന്നാൽ നമ്മുടെ മക്കളെ നമ്മുടെ മക്കളായി, നമ്മുടെ മക്കളെ നമ്മുടെ മക്കളായി തിരിച്ചു കിട്ടും. ഭാവിയിൽ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇല്ലെങ്കിലെല്ലാം നഷ്ടമാകും. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ, കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Wisdom ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.